ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഉച്ചത്തെ ഭക്ഷണത്തിന് കറി മട്ടൻ കറിയാണ്. കണ്ടില്ലേ, പണിക്കാർക്ക് എല്ലാവർക്കും ഉള്ള മട്ടൻ കറി. ആ മട്ടൻ കറി നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്ലേറ്റിലേക്കൊന്ന് മാറ്റണം. കാരണം നമ്മൾ ഇതോടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നവരൊക്കെ ആദ്യം കോരി കഴിക്കും, പിന്നെ വരുന്നവർക്കൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് കോരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് മട്ടൻ കറി ഒന്ന് പ്രത്യേകിച്ചൊന്ന് കോരി വയ്ക്കാം. കണ്ടില്ലേ, ഓരോരുത്തർക്ക്. ഇല്ലെങ്കിൽ എന്തെന്നറിയാം, ഇവിടെ പണിക്കാരൊക്കെ ആദ്യം വന്ന് കഴിക്കുമ്പം പീസുകളൊക്കെ പോകും. അതുകൊണ്ട് ഓരോരുത്തർക്കും കോരി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി അങ്ങ് കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാമത് വേറെ കറി ഉണ്ടാക്കേണ്ടി വരും അല്ലേ? ഇവിടെ 12 പേരുണ്ട്. 12 പേർക്ക് 12 പ്ലേറ്റിങ്ങിന് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ പാകിസ്ഥാനികളും ബംഗാളികളും നേപ്പാളികളൊക്കെയാണ് ഉള്ളത്. അവർക്കെന്ന് പറയുന്നത് ഇന്ന ആൾ ബാക്കിയുണ്ട് എന്നുള്ളതില്ല. കൈ കിട്ടണമെങ്കിൽ വെച്ച് തിന്നോ. നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്കാണ് ലാസ്റ്റ് പരാതി. അതുകൊണ്ട് നമ്മൾ കോരി വെച്ച് കഴിഞ്ഞാൽ ആരും പേടിക്കണ്ട. അതൊന്ന് കഴിക്കുക, കഴിക്കാതിരിക്കുക, എന്ത് വേണം ചെയ്യാം. അതാ 2 4 6 7 7 5 12 പേരുണ്ട്. അപ്പോൾ 12 പേർക്ക് എന്ത് ചെയ്യണം? ഇനി ഈ പാത്രത്തിൽ 4 പേർക്ക്, കാരണം ഈ പ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് 4 പേർക്ക് ഇതിൽ കോരി വയ്ക്കണം. അപ്പം ഒരാൾ, 2, 3 പേർക്കായി, 4, ഇതും കൂടെ എടുത്ത് വയ്ക്കുമ്പോൾ 5 പേർക്കായി. ഓക്കെ, അങ്ങനെ കറികളൊക്കെ ഞാൻ എല്ലാവർക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർക്കൊന്ന് കഴിക്കാം. എന്താ കുറച്ച് കറിയും കൂടെ കൂട്ടി വെച്ച് കൊടുക്കാം. എന്താ ചെയ്യുന്നത്? ഓക്കെ, അപ്പം ഞാൻ ചെയ്തത് കറക്റ്റാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും വേണം വന്ന് കഴിക്കാം. കറി റെഡിയാണ്. 1 4 പേർക്കുള്ളത്, 5 6 7 8 9 10 11 12 പേർക്കുള്ള കറിയായി. ഓക്കെ, ആ കണ്ടില്ലേ, ഇത്രയും പേർക്ക് ഞാൻ കറി കോരി വെച്ചു. വേണമെന്നുള്ളവർക്ക് എപ്പോഴും വേണം കഴിക്കും. നമ്മളെ ഡ്യൂട്ടി ചെയ്തു. ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്, നാട്ടിലെ പോലെയല്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് കോരി വെച്ചില്ലെങ്കിൽ നമ്മളോട് ചോദിക്കും കറിയില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay, thank you, bye.